ഇന്നത്തെ എപ്പിസോഡിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ അപ്സരയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ കണ്ടത് എന്താണ്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടത് എന്താണ്? റസ്മിൻ jasmine ഇന്റെ കഴുത്തിന് പിടിച്ച് തള്ളി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഹെൽമറ്റ് എങ്ങനെ പൊട്ടി എന്നുള്ളൊരു ചോദ്യമുണ്ട്. തറയിൽ വീണ് പൊട്ടിയതാകാം, പക്ഷെ അത് പെട്ടെന്നങ്ങ് ഇളകി വീടില്ല. വളരെ ശക്തിയോടുകൂടി തള്ളുകയോ അല്ലെങ്കിൽ ആ ഹെൽമറ്റിന്റെ മുകളിലിട്ട് അടിക്കുകയോ ചെയ്തെങ്കിൽ മാത്രമേ അത് താഴെ വീഴൂ. അപ്പോൾ റസ്മിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു പ്രവൃത്തി ഉണ്ടായി എന്ന് ഇന്നത്തെ എപ്പിസോഡിനകത്ത് അപ്സര പറയുന്നുണ്ട്. അതായത് അൻസിബയും അതുപോലെ തന്നെ അപ്സരയും തമ്മിൽ നടക്കുന്ന തർക്കത്തിനിടയിൽ അൻസിബ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യം പോകേണ്ടത് അൻസിബ അടികിട്ടിയ jasmine ഇന്റെ അടുത്തേക്കായിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. അതായത് അടികിട്ടിയ jasmine ഇന്റെ അടുത്തേക്കായിരുന്നു അൻസിബ ആദ്യം പോകേണ്ടിയിരുന്നത്, അല്ലാതെ റസ്മിന്റെ അടുത്തല്ല എന്നാണ് അവിടെ അപ്സര ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം റസ്മിൻ jasmine എ അടിച്ചു എന്നല്ലേ? കാരണം അവിടെ ആരും തിരുത്തുന്നതായി ഞാൻ കണ്ടില്ല. എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. അങ്ങനെ കൃത്യമായിട്ട് അപ്സര പറയുന്നുണ്ട്. ഹോട്ട്സ്റ്റാറിൽ ഞാൻ ഒരിക്കൽ കൂടി ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ റസ്മിൻ jasmine എ അടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ അത് കുറച്ചും കൂടി ഗൗരവമുള്ള ഒരു നടപടി സ്വീകരിക്കേണ്ടിയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്പോട്ടിൽ എവിക്ട് ചെയ്ത് കളയാമായിരുന്നു, jasmine പരാതി ഇല്ലെന്ന് പറഞ്ഞെങ്കിൽ കൂടി. നമ്മളെ ആ ഒരു വിഷ്വൽസ് കാണിക്കാത്തതുകൊണ്ട് നമുക്കത് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ അപ്സര പറഞ്ഞതാണ് ശരിയെങ്കിൽ സ്പോട്ട് എവിക്ഷൻ ചെയ്യേണ്ട ഒരു കുറ്റകൃത്യമാണ് റസ്മിന്റെ ഭാഗത്തുണ്ടായത്.